എല്ലാ പ്രിയപ്പെട്ടവർക്കും A2Z വാർത്തയിലേക്ക് സ്വാഗതം. ഈ മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ജൂൺ 20 മുതൽ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി KN Balagopal അറിയിച്ചു. ഇതിനുവേണ്ട 900 കോടിയോളം രൂപ അനുവദിച്ചതായും ധനവകുപ്പ് അറിയിച്ചു. 62 ലക്ഷത്തോളം പേർക്ക് പ്രതിമാസം 1600 രൂപയാണ് പെൻഷനായി ലഭിക്കുക. ക്ഷേമ പെൻഷനായി ഈ സർക്കാർ ഇതുവരെ 38,500 കോടി രൂപ നൽകിയതായും മന്ത്രി അറിയിച്ചു. ഈ സർക്കാരിന്റെ 4 വർഷ കാലയളവിൽ 38,500 കോടി രൂപയോളമാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ നൽകാനായി ആകെ ചിലവഴിച്ചത്. 2016-21-ലെ LDF സർക്കാരിന്റെ കാലത്താകട്ടെ UDF ഭരണകാലത്തെ 18 മാസത്തെ കുടിശ്ശിക ഉൾപ്പെടെ 35,154 കോടി രൂപ ക്ഷേമ പെൻഷനായി വിതരണം ചെയ്തു. അതായത് 9 വർഷം കൊണ്ട് ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ ക്ഷേമ പെൻഷനായി നൽകിയത് 73,654 കോടി രൂപയാണെന്നും ധനമന്ത്രി പറഞ്ഞു. 2011-16-ലെ UDF സർക്കാരിന്റെ കാലത്ത് ക്ഷേമ പെൻഷനായി ആകെ നൽകിയ തുക 9,011 കോടി രൂപയും കേന്ദ്ര സർക്കാർ കേരളത്തിനുമേൽ ഏർപ്പെടുത്തിയ കടുത്ത സാമ്പത്തിക ഉപരോധത്തിലും സാധാരണക്കാരുടെ ക്ഷേമകാര്യങ്ങളിൽ അതീവ ശ്രദ്ധയോടെയുള്ള സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്നും ധനമന്ത്രി വ്യക്തമാക്കി. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.